ഇതിനോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാകുകയില്ല. എന്നതാ ഇനി ഇതിനെയൊക്കെ എന്നാ പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കുന്നത്? ഇങ്ങനെ പൊട്ടക്കഴുതല പിടിച്ചതിനെയൊക്കെ എന്നതാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അറിയാവുന്നവർ പറഞ്ഞാലെന്നാ അനുസരിക്കുമോ? അതുമില്ല. പിന്നെന്നാ ചെയ്യേണ്ടത്?
എന്താ ദേഷ്യം?
എങ്ങനെ ദേഷ്യം വരാതിരിക്കുന്നത്?
ഉം.
ഓരോന്നിനോടൊക്കെ കാര്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകുകയില്ല. പിന്നെന്നാ
ഉം. എന്ത് കാര്യമാണ് പറഞ്ഞു കൊടുത്തത്?
എന്ത് കാര്യമാന്ന് നീ ഈ ഫോണിനകത്തെ മെസ്സേജ് ഒന്ന് നോക്കിക്കേ.
ഫോണിനകത്തോ?
ആ,
ഫോണിനകത്ത് എന്താ? ആ, ഫോണിനകത്ത് ഈ മെസ്സേജ് പതിനേഴ് മണി വരെ നാളെ കരണ്ട് ഉണ്ടാവില്ലെന്ന്, എന്തോ ലൈനിൽ പണി നടക്കുന്നു.
പതിനേഴ് മണി വരെ.
ആ ആ
ഏ അന്നേരം പിന്നെ പതിനേഴ് മണി എന്നുള്ളത് ശരിയാണല്ലോ അല്ലേ?
ആ ആ
പിന്നെ എന്നാത്തിനാ ഈ നമ്മളിങ്ങനെ ഈ എല്ലാവരും ഈ ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ട് വരെ എണ്ണീച്ച് പിന്നെ ഒരു മണി രണ്ട് മണി മൂന്ന് മണി നീ പൊട്ടത്തരം പറയുന്നത് അതെന്നാത്തിനാ?
അത് സമയം അങ്ങനല്ലേ? പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു മണി രണ്ട് മണി മൂന്ന് മണി എന്നല്ലേ പറയുന്നത്?
ഏത് സമയം? ആ എങ്ങനെയാ അന്നേരം ഇത് പുറകോട്ട് പോവുകയാണോ സമയം?
അത് കൊള്ളാമല്ലോ.
പിന്നെ
ഇത് ഇത് നമ്മുടെ വാച്ചേലും ക്ലോക്കേലും ഒക്കെ സമയം അങ്ങനല്ലേ?
വാച്ച്
എല്ലാവരും അങ്ങനല്ലേ? ഒരു മണി എന്നല്ലേ പറയാറ്? അല്ല എന്നാ പന്ത്രണ്ട് മണി കഴിഞ്ഞ് പതിമൂന്ന് മണിന്ന്.
ആ അത് നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയുന്നു. വിവരമുള്ളവർ നോക്കിയാൽ മെസ്സേജ് വിട്ടിരിക്കുന്നതൊക്കെ എങ്ങനെയാന്ന് പന്ത്രണ്ട് കഴിഞ്ഞ് പിന്നെ ഒന്നെന്നാണോന്ന് ആണോ?
ഓ,
ഒന്നേ രണ്ടേന്ന് പിന്നെയും പുറകോട്ടാണോ വെച്ചിരിക്കുന്നതെന്ന്?
അപ്പോൾ ചേച്ചി പറയുന്നത് ഒരു മണി രണ്ട് മണി എന്നില്ലെന്നാ?
ഒരു മണി പിന്നെ രണ്ട് മണിന്നൊന്നും പറയുന്നത് ശരിയല്ല.
ശരിയല്ല.
അല്ല,
പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ പതിമൂന്ന് മണിയാണല്ലേ?
പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ പതിമൂന്നാ. ഒന്ന് രണ്ടേ തൊട്ട് എണ്ണിക്കേ, പന്ത്രണ്ട് കഴിഞ്ഞ് ഇത്ര പതിമൂന്നല്ലേ?
ആ,
അല്ല ആ അല്ലാതെ പതിനൊന്നാണോ പന്ത്രണ്ട് കഴിഞ്ഞ്?
അതതെ. ആ ആ ആ അല്ല.
പിന്നെ എന്നാ ഇങ്ങനെ പറയുന്നത്?
അപ്പം ഇനി ഇതെല്ലാം തിരുത്തണോ നമ്മൾ?
ഇതെല്ലാം തിരുത്തണം, അല്ലെങ്കിൽ ശരിയല്ല.
തിരുത്തണം. ആ ആ ആ അപ്പോൾ ഇത് ശരിയല്ല, ഇത് തിരുത്തണം അല്ലേ?
ആ ഇത് എങ്ങനെ ശരിയാകുന്നെന്ന് നീ പറ. എങ്ങനെ എന്നെ മനസ്സിലാക്കിത്താ ശരിയാകുന്നത് എങ്ങനെയാണെന്ന്.
ഉം. ഉം.
ആ
അപ്പോൾ എന്നാൽ പിന്നെ ക്ലോക്കും വാച്ചും ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
അതെല്ലാം പൊട്ടത്തരത്തിന് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു. ഈ മെസ്സേ ഈ മെസ്സേജിലെ സമയമാണ് ശരി, യഥാർത്ഥ ശരി.
അപ്പോൾ ഇനി അതൊക്കെ തിരുത്തണം. ഇപ്പം ഈ ഒരു മെസ്സേജാണ് വന്നത് വന്നതാണ് പ്രശ്നമായത്
ആ അത് അത് നല്ല അറിവുള്ളവർ വിട്ടിരിക്കുന്ന ആ പറഞ്ഞിരിക്കുന്ന.
പറഞ്ഞിരിക്കുന്നതാണല്ലേ? ആ, അപ്പോൾ ഇനി ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ വാച്ചും ക്ലോക്കും ഒക്കെ എടുത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നിങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഭിത്തിയെ തൂക്കി വയ്ക്ക്.
ആ ആ എന്നാലോ എന്നാലും ഈ പൊട്ട് പിടിച്ച
അല്ലെങ്കിൽ അപ്പോൾ അത് ആൾക്കാർ കണ്ടു കഴിയുമ്പോൾ ഇതെന്നാന്ന് ചോദിക്കില്ലേ?
ആ
അന്നേരം പറയണം അവരോട് ഇങ്ങനെയാണ് ശരി, അല്ലാതെ പന്ത്രണ്ട് കഴിഞ്ഞാൽ ഒരു മണിയല്ല എന്ന്.
അതിപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇതിൻ്റെ ശരി ഇന്നതാണെന്ന്, അത് നിനക്ക് മനസ്സിലായോ?
ആ ആ ആ ആ എനിക്ക് മനസ്സിലായൊന്നുമില്ല.
മനസ്സിലായില്ലേ?
ആ ആ
ആ നിന്നെപ്പോലുള്ള പൊട്ടിക്കഴുതലകളാണ് എല്ലായിടത്തും ഉള്ളത്. പിന്നെ എങ്ങനെയാന്ന് പറ ശരിയാകുന്നത്?
ആ ആ ആ അത് കൊള്ളാം.
അയ്യോ, ഇതിനെയൊക്കെ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
ആ, ആ, ഞാനിതൊന്നും അംഗീകരിക്കുന്നില്ല കേട്ടോ.
ഓ, ഇത്രയും ഞാൻ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലേ?
പന്ത്രണ്ട് കഴിഞ്ഞാൽ ഒരു മണി, പിന്നെ രണ്ട് മണി, പിന്നെ മൂന്ന് മണി, അങ്ങനെ.
പന്ത്രണ്ട് കഴിഞ്ഞാൽ പതിമൂന്ന് മണി, പതിനാല് മണി, പതിനഞ്ച് മണി, പതിനാറ് മണി, പതിനേഴ് മണി, പതിനെട്ട് മണി, ഇങ്ങനെ അങ്ങ് പോകും.
ഉം. ഉം. അങ്ങനെ അങ്ങ് പോവും.
ആ, അതാണ് യഥാർത്ഥ സമയക്കണക്ക്.
അത് ചേച്ചി ഇനി അങ്ങനെ അങ്ങ് പോവും. അങ്ങനെ തന്നെ സമയം പറഞ്ഞാൽ മതി എല്ലാവരോടും.
ആ ആ ഞാനെങ്ങനെ പോകുള്ളൂ.
ചേച്ചി എവിടെയെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും ചേച്ചിയുടെ വീട് സമയം ചോദിച്ചാൽ പതിമൂന്ന് മണി, പതിനാല് മണി അങ്ങനെ പറഞ്ഞോ.
ആ ആ ആ ആ അറിയത്തില്ലാത്തവരെ അത് അങ്ങനെ തന്നെ പറഞ്ഞു പഠിപ്പിക്കണം.
ആ ആ എന്നിട്ട് ഒരു ഒരു ആരെങ്കിലും കുറേ ആൾക്കാരെയൊക്കെ വിളിച്ച് കൂട്ടിയിട്ടേ അവർക്കൊക്കെ ഒരു ക്ലാസ് എടുക്ക്.
ആ,
ഇനി മുതൽ സമയം ഇങ്ങനെയാണ്, എല്ലാവരും ഇങ്ങനെ പറയാവുള്ളൂ.
നീ എന്നാൽ ആരേലും ആളുണ്ടെങ്കിൽ നീ വിളിച്ചോണ്ട് വാ.
ആ,
നിനക്ക് നിന്നെ വേണമല്ലോ ഇപ്പം ആദ്യം പഠിപ്പിക്കാൻ.
എനിക്കിപ്പോൾ എനിക്കിപ്പോൾ അതിനൊന്നും നേരമില്ല. അപ്പം ചേച്ചിയല്ലേ തർക്കിക്കുന്നത് ഇങ്ങനെ, അപ്പോൾ ആ ചേച്ചി തന്നെ.
ഞാൻ തർക്കിക്കും, ശരി, അത് തന്നെയാണ്.
ആ,
ആ, നിന്നെ വേണമല്ലോ ആദ്യം പഠിപ്പിക്കാൻ.
ശരി, അത് തന്നെയാണ്. ഓ എൻ്റെ ദൈവമേ, എന്നാ എന്നെയോ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട,
ആ, പിന്നെ പിന്നെ നീ ഇത് അംഗീകരിക്കുന്നില്ലല്ലോ.
ഞാൻ അംഗീകരിക്കുകയില്ല.
ആ, എന്നാൽ പിന്നെ പിന്നെ എങ്ങനെയാ?
ചേച്ചി ചേച്ചി ആരെയെങ്കിലുമൊക്കെ അംഗീകരിപ്പിക്കുമോ? അംഗീകരിപ്പിക്കാൻ ഓ തെറ്റിപ്പോന്ന് എൻ്റെ നാക്കുളുക്കുന്നു ചേച്ചിയോട് പറഞ്ഞിട്ട്.
ആ, പിന്നെ എങ്ങനെയാ നീ ഇതൊക്കെ പഠിക്കുന്നത്?
അംഗീകരിപ്പിക്കാൻ പറ്റുമോയെന്ന് നോക്ക്.
പിന്നെ എങ്ങനെയാ വർത്താനം വരുമ്പോഴത്തേനും നാക്ക് ഉളുക്കി പോവുക.
ഓ പിന്നല്ലാണ്ട് ഇങ്ങനെ ഓരോത് ഈ ചേച്ചി ലോകത്തില്ലാത്ത ഓരോ കാര്യങ്ങളും കൊണ്ട് വരും.
പിന്നെ എങ്ങനെയാ ഇതൊക്കെ പഠിക്കുന്നത്?
പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ?
ഇത് ലോകത്തില്ലാത്ത കാര്യമാണോ എന്ന് അറിയാവുന്നവരോട് ചോദിച്ചു നോക്ക്. ആ, അറിയാവുന്നവരോ?
നീ ആരെ ഈ അറിയാവുന്നവർ? അവരോടാ ചോദിക്കണ്ടേ. ആ
ഏ, അറിയാവുന്ന എത്രയോ പേരുണ്ട്. അറിയാവുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള ഈ മെസ്സേജുകളൊക്കെ വിടുന്നത്.
ആ വിടുന്നത്.
ആ
അപ്പോൾ ഈ മെസ്സേജ് വിടുന്നത് മാത്രം നോക്കിയാൽ മതി.
ആ മതി.
ആ ആ എന്നാൽ ഇനി
ആ, അതാണ് യഥാർത്ഥ സമയം.
സമയം പതിനേഴ് മണി.
ആ ആ പതിനേഴ് പതിനെട്ട് അങ്ങനെ അങ്ങ് പോകും.
ആ, അങ്ങനെ പോകണം.
ആ
ഇരുപത് മണി, ഇരുപത്തൊന്ന് മണി അല്ലേ?
ആ അങ്ങനെ അങ്ങ് പോകണം.
അങ്ങനെ നീണ്ടു. അപ്പോൾ ഇപ്പം സമയം എത്രയായി ചേച്ചിയുടെ കണക്കിന്?
ഇപ്പോൾ എത്രയായി? ഒരു പിന്നെ പതിനാല് മണി കഴിഞ്ഞിട്ടുണ്ട്.
പതിനാല് മണി. ഇപ്പം പതിനാല് മണി. അപ്പോൾ ചേച്ചി എത്ര മണിക്കാണ് ഇനി കിടക്കുക?
കിടക്കുന്നോ?
ആ,
കിടക്കുന്നത് എത്ര മണി? അത് എനിക്ക് ഇത്ര മണിക്കണക്കൊന്നൊന്നുമില്ല.
ഇല്ല, ഇരുപത് മണിയാവുമായിരിക്കും.
എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ കിടക്കും. ഇരുപതെന്നില്ല, അതിനെനിക്ക് മാത്രം മണിക്കണക്കില്ല.
മണിക്കണക്കില്ല, തോന്നുമ്പോൾ കിടക്കും, പോയി കിടക്കും.
ഇല്ല, എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ അന്നേരം കയറി കിടന്നുറങ്ങും. അതാണ് എൻ്റെ സ്വഭാവം.
ആ ആ അപ്പം നേരം വെളുത്ത് ആറ് മണി, ഏഴ് മണി, എട്ട് മണി എന്ന് പറഞ്ഞങ്ങ് എഴുന്നേറ്റ് പോയി ജോലിയൊക്കെ ചെയ്യും.
ആ, ജോലിയൊക്കെ ചെയ്യും.
പന്ത്രണ്ട് മണി കഴിയുമ്പം പിന്നെ പതിമൂന്ന് മണി, പതിനാല് മണി.
ആ, അതെ, അതിനെന്നാ തർക്കം? അതിന് ഒരു തർക്കവും വേണ്ട.
ആ, എന്നാൽ അങ്ങനെ നടക്കട്ടെ, അത് മതി. ചേച്ചി എന്നോട് തർക്കിക്കണ്ട, ഞാൻ അംഗീകരിക്കുന്നില്ല ചേച്ചിയുടെ ഈ വാദം.
നീ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ അംഗീകരിപ്പിക്കാം.
ആ, അംഗീകരിക്കുന്നില്ല, ഞാൻ അംഗീകരിക്കുകയില്ല.
ഒരു കുറച്ച് ദിവസം നിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ മെനക്കെടാം.
പൊക്കോ പൊക്കോ.
അല്ലാതെ ഇപ്പം എന്നെ.
ആ, എന്നെ മെനക്കെടുത്തൊന്നും വേണ്ട.
ആ.